പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ബാലഗോപാൽ. narayani തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങളെല്ലാം ബാലഗോപാൽ തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ്. തനിക്ക് നാരായണിയുടെ അമ്മയായ പത്മജയെ ഇഷ്ടമായി എന്നും അവളെ സ്വന്തമാക്കാൻ താൻ ശ്രമിച്ചിരുന്നു എന്നും വ്യക്തമാക്കുന്ന ബാലഗോപാൽ ഇതേ തുടർന്ന് തനിക്കൊരു തെറ്റുപറ്റിപ്പോയതാണ് അങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അവർക്ക് ദുരന്തമുണ്ടാകുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ബാലഗോപാൽ തന്നോട് ക്ഷമിക്കണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ നാരായണിയെ ഞെട്ടിച്ച് കളയുകയും ചെയ്തതിനെ തുടർന്ന് narayani എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.